നമസ്കാരം. Pakistan ഇലെ ഭീകര സംഘടനകൾ വനിതാ വിഭാഗങ്ങൾ ആരംഭിക്കുന്നു എന്ന വാർത്ത വീണ്ടും വാർത്തകളിൽ ചർച്ചയാവുകയാണ്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഒരു വനിതാ വിഭാഗം ആരംഭിക്കുന്നത്. ഏതാണ്ട് 2025 ഒക്ടോബർ മാസത്തിലാണ് ജെയ്ഷെ മുഹമ്മദ് വനിതാ വിഭാഗം ആരംഭിക്കുന്നത്. വനിതകളെ അവർ റിക്രൂട്ട് ചെയ്യുന്നു, വനിതകളെ അവർ ഭീകരവാദികളാക്കി മാറ്റുന്നു. അതിനുവേണ്ടി അവർക്ക് ചില മിഷനുകളൊക്കെ കൊടുക്കുന്നു. ആഗോളതലത്തിൽ തന്നെ അല്ലെങ്കിൽ India അടക്കമുള്ള രാജ്യങ്ങളിൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. അവിടെ നിന്നും റിക്രൂട്ട്മെന്റ് നടത്തുന്നു. റിക്രൂട്ട് ചെയ്തവരെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. വനിതകളെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചാൽ സർവൈലൻസിൽ അത് വരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് മാത്രമല്ല, ഈ ഭീകര ആക്രമണങ്ങൾക്കെതിരെ ഒരുക്കിയിട്ടുള്ള സുരക്ഷാ സന്നാഹങ്ങളെ കബളിപ്പിക്കാനും സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോജനം. അതുകൊണ്ടാണ് ഈ ജെയ്ഷെ മുഹമ്മദ് വനിതാ ഭീകര സംഘടന ആരംഭിക്കുന്നത്. ആ വനിതാ ഭീകര സംഘടന ആരംഭിച്ചതിന് ശേഷം ഇന്ത്യയിലടക്കം അതിൻ്റെ റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്നു. ഇന്ത്യയിലെ വനിതാ ഭീകരവാദിയാണ് ഈ വൈറ്റ് കോളർ ഭീകര സംഘങ്ങളോടൊപ്പം അറസ്റ്റിലായത്. ഈ വനിത നടത്തിയിട്ടുള്ള നീക്കങ്ങൾ, അവരുടെ ഇടപെടലുകൾ കണ്ടെത്തുന്നതിനാണ് ഈ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ സമയം വൈകിയത്. അങ്ങനെയാണ് ദില്ലി സ്ഫോടനത്തിലേക്കടക്കം കാര്യങ്ങളെ നയിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ഇതേ മാതൃക പിന്തുടർന്നുകൊണ്ട് Pakistan ഇലെ മറ്റൊരു ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയും വനിതാ വിങ് തുടങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള മുസ്ലിം തീവ്ര വിഭാഗങ്ങൾക്കിടയിൽ വനിതകളെ വീടിനുള്ളിൽ തളച്ചിടുകയാണ് പതിവ്. വനിതകളുടെ തലയോ മുഖമോ ഒന്നും സമൂഹത്തിൽ ആരും കാണാൻ പാടില്ല എന്നൊരു കാഴ്ചപ്പാടാണ് ഇവർക്കുണ്ടായിരുന്നത്. എന്നാൽ ജിഹാദിന് വേണ്ടി അവർ ആ കാഴ്ചപ്പാട് മാറ്റുകയാണ്, വനിതകളെ രംഗത്തിറക്കുകയാണ്. India ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കി കഴിഞ്ഞു. ആ സുരക്ഷാ സന്നാഹങ്ങളിൽ പഴുത് കണ്ടെത്തുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി നടത്തിവരുന്ന ഭീകരപ്രവർത്തനം അത് പോരാ, പുതിയ എന്തെങ്കിലും വേണം എന്ന് ഈ ഭീകര സംഘടനകൾക്ക് മനസ്സിലാകുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വനിതാ ഭീകര സംഘടനകളെ രൂപം കൊള്ളിക്കുന്നത് അല്ലെങ്കിൽ രൂപീകരിക്കുന്നത്, അതിൻ്റെ ഭാഗമായി റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ലഷ്കർ ഇ തോയ്ബയും Pakistan ഇൽ പലയിടങ്ങളിലും യോഗങ്ങൾ വിളിച്ചു കൂട്ടുകയും വനിതകളെ ഇതിൽ ആകർഷിക്കുകയും ചെയ്യുന്നു എന്ന വിവരം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രഹസ്യാന്വേഷണ ഏജൻസി കഴിഞ്ഞ ഫെബ്രുവരി 9-ന് Pakistan ഇലെ Lahore ഇൽ നടന്ന ഒരു സമ്മേളനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ആ സമ്മേളനത്തിൽ ഇഫ സയ്യിദാണ് ഈ സമ്മേളനം അഭിസംബോധന ചെയ്തത്. ആ സമ്മേളനത്തിൽ നൂറുകണക്കിന് വനിതാ ഭീകരരാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇതിൽ India വിരുദ്ധ മുദ്രാവാക്യം, അമുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ഇതെല്ലാം ആ സമ്മേളനത്തിൽ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. വനിതകളെ മതപഠനത്തിൻ്റെ പേരിൽ, മുസ്ലിം മതം പഠിപ്പിക്കാമെന്ന പേരിലാണ് ആദ്യം അവർ വിളിച്ചു വരുത്തുക. ഈ മതപഠനത്തിൻ്റെ മറവിൽ തീവ്ര ആശയങ്ങൾ അവരിൽ കുത്തിവെക്കപ്പെടുന്നു. ഒരു സ്ത്രീയെ ബോധവൽക്കരിച്ചാൽ സമൂഹം മുഴുവൻ ബോധവൽക്കരിക്കുന്നതിന് തുല്യമാണ് എന്ന തത്വശാസ്ത്രം ഭീകരവാദികൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ പറയുന്ന മതഭീകര ആദർശങ്ങൾ അത് സ്ത്രീകളിൽ കുത്തിവെക്കുന്നു. അങ്ങനെ പതിയെ പതിയെ കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും എത്തിക്കുന്നു. ഇതാണ് വനിതാ ഭീകര സംഘടനകളുടെ ലക്ഷ്യം. ISIS, Boko Haram, അതുപോലെ തന്നെ LTTE, ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഫലപ്രദമായി തന്നെ വനിതകളെ ഉപയോഗിച്ചിട്ടുണ്ട്. ചാവേറുകളായി അടക്കം വനിതകളെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ആ മാതൃക പിന്തുടർന്നുകൊണ്ടാണ് ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും വനിതാ വിഭാഗത്തെ രൂപീകരിക്കുന്നത്. ഈ ഭീകര സംഘടനകൾ വനിതാ വിഭാഗത്തെ രൂപീകരിക്കുമ്പോൾ തീർച്ചയായും വലിയൊരു സുരക്ഷാ ആശങ്ക ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ VVIPകൾക്ക് നൽകുന്ന അടക്കമുള്ള സുരക്ഷാ സാഹചര്യങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വരും. കാരണം വനിതകൾ ആക്രമണകാരികളായി എത്തിയാൽ തീർച്ചയായും അവർക്കൊരു പഴുതുണ്ട്, അവർക്ക് സുരക്ഷാ സംവിധാനങ്ങളെ മറികടക്കാനുള്ള കഴിവുണ്ട്. ഇതാണ് ഈ ഭീകരവാദ സംഘടനകൾ പ്രയോജനപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത് എങ്ങനെ? ആ രാജീവ് ഗാന്ധിയെ കൊല ചെയ്യാനായി വന്നത് ഒരു വനിതാ ചാവേറായിരുന്നു എന്നും നമുക്കറിയാം. അവരെങ്ങനെയാണ് പ്രധാനമന്ത്രിക്ക് വേണ്ടി ഒരുക്കിയിരുന്ന സുരക്ഷാ സന്നാഹങ്ങളെ മറികടന്നത് എന്നും നമ്മുടെ ചരിത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ വനിതകളെ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ ആക്രമണം പ്രത്യേകിച്ചും ഇന്ത്യയിൽ നടത്താനാണ് ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും പദ്ധതിയിടുന്നത്. അതിനവർ ISIS പോലുള്ള, ബൊക്കോ ഹോറം പോലെയുള്ള, ഹമാസ് പോലെയുള്ള, LTTE പോലെയുള്ള ഭീകര സംഘടനകളെ മാതൃകയാക്കുന്നു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വനിതാ സംഘടനകൾക്ക് രൂപം നൽകുന്നു. ആ വനിതാ സംഘടനകളെ ലോകമെമ്പാടും റിക്രൂട്ട് ചെയ്തുകൊണ്ട്, വനിതകളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തുകൊണ്ട് ബലപ്പെടുത്താൻ, ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെ Pakistan ഭീകരവാദത്തിന് പുതിയ നിറം നൽകുകയാണ്. ആ ഭീകരവാദം ഇന്ത്യക്ക് വലിയ ഭീഷണിയായി വളരുന്നു എന്ന റിപ്പോർട്ടുകളും മുന്നറിയിപ്പുകളുമാണ് ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനം, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളും നൽകിക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.